മിനിസ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ഇന്ന് താരമാണ് Shruthi Rajanikanth. Chakkappazham എന്ന ജനപ്രിയ ഹാസ്യ പരമ്പരയിലൂടെയാണ് ശ്രുതി താരമാകുന്നത്. പരമ്പരയിൽ പൈങ്കിളി എന്ന കഥാപാത്രമായാണ് ശ്രുതി എത്തുന്നത്. തന്റെ സ്വാഭാവികമായ അഭിനയ മികവുകൊണ്ടും തമാശ അവതരിപ്പിക്കാനുള്ള കഴിവുകൊണ്ടും ശ്രുതി വളരെ പെട്ടെന്ന് തന്നെ താരമായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിൽ താൻ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ശ്രുതി. ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. വണ്ണം വെക്കുക എന്നത് തനിക്ക് വെല്ലുവിളിയാണ് എന്നാണ് ശ്രുതി പറയുന്നത്. തനിക്ക് വന്നൊരു സിനിമ നഷ്ടമായതുപോലും താൻ മെലിഞ്ഞിരുന്നതിനാലായിരുന്നു എന്നാണ് ശ്രുതി പറയുന്നത്. അതും ലീഡായിരുന്നില്ല, ലീഡിന്റെ നായികയായിട്ടായിരുന്നു എന്നും ചിലരുണ്ടാകും അങ്ങനെയെന്നും എന്നാലും പൊതുവെ എല്ലാവരും അങ്ങനെയല്ല എന്നും അനൂപേട്ടന്റെ സിനിമയിൽ അഭിനയിച്ചപ്പോൾ അങ്ങനെ അവർ കണ്ടിരുന്നില്ല എന്നുമാണ് ശ്രുതി പറയുന്നത്. അവർ നോക്കുന്നത് കഥാപാത്രം താൻ എങ്ങനെ ചെയ്യുമെന്ന് മാത്രമാണ്. സംവിധായകൻ പത്മകുമാർ ക്യൂൻ എലിസബത്തിലേക്ക് വിളിച്ചതും അങ്ങനെയാണ്. അതിനാൽ എല്ലാവരും അങ്ങനെയാണെന്ന് താൻ ചിന്തിക്കുന്നില്ല എന്ന് ശ്രുതി പറയുന്നു. തന്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര എളുപ്പമാണ് വണ്ണം വെക്കാൻ, പച്ചവെള്ളം കുടിച്ചാൽ മതി. പക്ഷെ തനിക്കത് ഭയങ്കര വെല്ലുവിളിയാണ്. തന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വണ്ണം വെക്കുക എന്നത്. കോവിഡ് സമയത്ത് പൊട്ടന് ലോട്ടറി അടിച്ചതുപോലെയാണ് താൻ വണ്ണം വെച്ചത്. അതിനു മുൻപ് മെലിഞ്ഞിട്ടായിരുന്നു. വണ്ണം വെച്ച സമയത്താണ് ചക്കപ്പഴത്തിൽ വരുന്നത്. അതിനാൽ ആളുകൾക്ക് ബബ്ലിയായ തന്നെയേ അറിയൂ. പെട്ടെന്ന് മാറിയപ്പോൾ അവർക്ക് തന്നെ അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ സീരിയലിൽ നിന്ന് മാറ്റിക്കളയണമെന്ന് വരെ അവർ പറയാൻ തുടങ്ങി. പക്ഷെ തന്റെ രോഗാവസ്ഥ കാരണം തനിക്ക് വണ്ണം വെക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ പറ്റാതെ വരുമ്പോൾ തനിക്ക് വിഷമം തോന്നാറുണ്ട്. കാരണം തനിക്കും ഇഷ്ടം കുറച്ച് ബബ്ലി ആയിട്ടിരിക്കാനാണ്. പക്ഷെ അത് തനിക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട് എന്നും ശ്രുതി പറയുന്നു. ഇൻഡസ്ട്രിയിൽ ബ്യൂട്ടി ഫിഗർ ഒന്നെന്ന് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്നാണ് ശ്രുതി പറയുന്നത്. പക്ഷെ ഇപ്പോൾ കുറെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ മെലിഞ്ഞവരെയും കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നായികയായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യണമെന്നില്ല. താൻ നാല് സിനിമ ചെയ്തിട്ടുണ്ട്. ആളുകളുടെ കാഴ്ചപ്പാടാണ് ഇപ്പോഴും മാറാത്തത്. എന്നാൽ സിനിമയിൽ ഇപ്പോഴും മാറാത്ത ചിലരുണ്ടെന്നും ശ്രുതി തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നുണ്ട്. സീരിയൽ അഭിനയത്തിന് പുറമെ ആർജയായും ശ്രുതി സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇപ്പോൾ സിനിമയിലും സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു Shruthi Rajanikanth. അതേസമയം തന്റെ ജീവിതത്തിൽ ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളും ശ്രുതിക്ക് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണ് താരം. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ള ശ്രുതി ഇൻസ്റ്റഗ്രാമിലൂടെ ഫോട്ടോഷൂട്ടുകളും റീലുകളും ഒക്കെയായി എത്താറുണ്ട്. അടുത്തിടെ ശ്രുതി പങ്കുവച്ചൊരു ചിത്രം വൈറലായി മാറിയിരുന്നു. തലയിൽ മുഴുവൻ പൂക്കൾ ചൂടി അതിനൊത്ത മേക്കപ്പുമായി പങ്കുവച്ച ചിത്രമാണ് ശ്രദ്ധ നേടിയത്. ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ ധാരാളം മോശം കമന്റുകളും അതിന് താഴെ വന്നിരുന്നു. എന്നാൽ അത്തരം മോശം കമന്റുകളൊന്നും താൻ ശ്രദ്ധിക്കാറില്ലെന്ന് താരം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.